ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് current feelings of your person എന്നുള്ളതാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഇപ്പോൾ ഈ നിമിഷം നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓൾ റൈറ്റ്, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ ഒരു നിമിഷം എന്താണ് ഫീൽ ചെയ്യുന്നത്. Current feelings of your person, current feelings of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോട് തോന്നുന്ന, ഈ നിമിഷം നിങ്ങളോട് തോന്നുന്ന ഫീലിങ്സ് എന്താണ്? Current feelings of your person. Okay, current feelings of your person. Think about your person and their feelings for you right now. Current feelings. അവർക്ക് ഈ ഒരു നിമിഷം നിങ്ങളോടായിട്ട് തോന്നുന്ന ഫീലിങ്സ് എന്തൊക്കെയാണ്? Current feelings of your person. Okay, yes, and one more card. Yes, okay, നമുക്ക് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത് സെപ്പറേഷൻ എന്നുള്ള കാർഡാണ്. അതായത് ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളൊരു സെപ്പറേഷനിലായിരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പെയിനിലൂടെ കടന്നു പോകുന്നുണ്ടാവാം. അത് അവർക്കെന്ന് പറയുന്നത് നിങ്ങളെക്കാളും ഡിഫിക്കൽട്ടായിട്ട് തോന്നാണ്. ഈ ഒരു നിമിഷം അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല, ലൈഫിൽ ഒന്നിലേക്കും അവർക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് your cute smile attracts me towards you. ഇപ്പോഴും അവർക്ക് നിങ്ങളോടുള്ള അട്രാക്ഷൻ ഒട്ടും തന്നെ കുറഞ്ഞിട്ടില്ല. അവർക്ക് എപ്പോഴും നിങ്ങളെ നേരിട്ട് കാണണം, അല്ലെങ്കിൽ നിങ്ങളോട് ചാറ്റ് ചെയ്യണം എന്നൊക്കെയുള്ള ചിന്തയാണുള്ളത്. ആൻഡ് ഇപ്പോൾ അവരൊരു കൺഫ്യൂഷനിലാണ്. ഓക്കെ, അതായത് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു യെസ് ഓർ നോ അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് എന്താണ്, നിങ്ങളവരെ മനസ്സിലാക്കുമോ, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് അവരുടെ സൈഡിൽ നിന്ന് ചിന്തിക്കുമോ എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. കാരണം അവരെപ്പോഴും ഒരു കംപ്ലൈൻറ്റ് അവരുടെ മനസ്സിൽ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം അവരുടെ തെറ്റുകൾ അംഗീകരിക്കാൻ അല്ലെങ്കിൽ അവരുടെ ഒരു തെറ്റ് നിങ്ങൾ ക്ഷമിക്കാൻ തയ്യാറാവുന്നില്ല. അവരുടേതായിട്ടുള്ള കുറേ തെറ്റുകൾ അല്ലെങ്കിൽ കുറേ എന്താ പറയുക ഫീലിങ്സ് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളൊരു പരാതി അവർ പറയുന്നുണ്ട്. And I swear I am missing you badly right now. ഇപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ടുള്ള മിസ് ഫീലിങ്സ് ആണ്. അപ്പോൾ കറണ്ട് ഫീലിങ്സ് എന്ന് പറയുമ്പോൾ അവർക്ക് ഇപ്പോൾ നമുക്ക് ഈ ഒരു 4 കാർഡ്സ് നമ്മളെടുത്തപ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് അവർക്ക് ശരിക്കും നിങ്ങളെപ്പോൾ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളെപ്പോഴും സീക്രട്ടായിട്ട് തന്നെ അവർ പ്രണയിക്കുന്നുണ്ട്. ഓക്കെ, ഒരിക്കൽ പോലും അവർ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്തിട്ടില്ലാത്ത അത്രയും ആഴത്തിലുള്ളൊരു പ്രണയം അവരിലുണ്ട്. പക്ഷെ അതെന്താണ്, എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചത് എന്നൊന്നും ഒരു ക്ലാരിഫിക്കേഷൻ തരാനൊന്നും ആ വ്യക്തിക്ക് കഴിയില്ല. നിങ്ങളുടെ സാമീപ്യം അവരത്രത്തോളം ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും സോൾവ് ചെയ്ത് ഒരു റീയൂണിയൻ ഉണ്ടാകണം. ആ ഒരു പ്രസൻസ് ആണ് അവർ ആഗ്രഹിക്കുന്നത്. മീൻസ് അവർക്ക് നിങ്ങളോടുള്ള ആ ഒരു ഫീലിങ്സ് എന്ന് പറയുന്നത് മിസ് ഫീലിങ്സ് തന്നെയാണ്. ഓക്കെ, റിപ്പീറ്റ് ആയിട്ട് അത് തന്നെയാണ് മനസ്സിലാവുന്നത്. എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾ തമ്മിൽ ഫൈറ്റ് ഉണ്ടായാലും എപ്പോഴും അവരുടെ മനസ്സ് നിറയെ നിങ്ങളാണ്. നിങ്ങൾ ഇപ്പോൾ ഡിസ്റ്റൻസിലാണ് അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റിലാണെങ്കിൽ പോലും നിങ്ങളെയും അവരെയും തമ്മിൽ കണക്ട് ചെയ്യുന്നൊരു വൈബ്രേഷൻ ഈ വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, ആ വ്യക്തിക്ക് ഫീൽ ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾക്കും ആ ഒരു വൈബ്രേഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഭയങ്കരമായിട്ടുള്ളൊരു അട്രാക്ഷൻ ഈ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോടുണ്ട്. ആൻഡ് നിങ്ങളോടൊരു അഡിക്ഷനാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. അവർക്ക് ആ ഒരു മിസ്സ് ചെയ്യുന്നത് ഒരു നിമിഷം പോലും അവർക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. എപ്പോഴും നിങ്ങളെ കാണണം, നിങ്ങളോട് ആ ഒരു ഡിപ്പെൻഡൻസ് എപ്പോഴും അവർക്ക് ഉണ്ട് എന്നുള്ളതാണ്. അത്രയും അൺകണ്ടീഷണലായിട്ട് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. Divine love, I am in you and you are in me. അത്രയും ഡിവൈൻ ആയിട്ടുള്ളൊരു പ്രണയമാണിതെന്നൊക്കെയാണ് അവരുടെ ചിന്തകളിലൂടെ ഓരോന്നും ഓരോ നിമിഷം കടന്നു പോകുന്നത്. ആൻഡ് അവർക്ക് എന്താണ് സെൽഫ് ഹീലിങ്ങിൻ്റേതായിട്ടുള്ളൊരു സമയമാണിത്. അതായത് അവർക്ക് അവരുടെ മനസ്സ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഈ ഒരു അവസ്ഥയെന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള ഡിഫിക്കൽട്ടീസാണ് അവർക്ക് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ അവർ സ്വയം ഹീൽ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഒരു റീയൂണിയനാണ് അതിനൊരു പരിഹാരം. അവർക്കുള്ള ഇത്രയും വലിയ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം എന്ന് പറയുന്നത് നിങ്ങളുടെ സപ്പോർട്ടാണ്, നിങ്ങളുടെ പ്രസൻസാണ്, നിങ്ങളുമായിട്ടുള്ള റീയൂണിയനാണ് എന്നൊക്കെയാണ്. ആൻഡ് ഒരിക്കലും ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ അവരെ ഉപേക്ഷിക്കും അല്ലെങ്കിൽ അവർക്കും നിങ്ങൾക്കും ഒരു സെപ്പറേഷൻ ഉണ്ടാകുമെന്ന് അവർ ചിന്തിച്ചിട്ടില്ല. ഒരിക്കലും അവരുടെ മനസ്സിൽ പോലും ഉണ്ടായിട്ടില്ല ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത്. ആൻഡ് അവരിപ്പോഴും ഒരു പ്രോമിസ് തരാണ്, ഇനി ഒരവസരം അവർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അവർ നിങ്ങളെ വിട്ടു പോവില്ല. അവരുടെ ഭാഗത്ത് ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർക്കിപ്പോൾ നിങ്ങളെക്കാളും ഒരു ഹാർട്ട് ബ്രേക്ക് ഉണ്ടായിരിക്കുന്നത്.
അതുകൊണ്ട് അവർ പറയുന്നതും ഇതൊരു കാര്യമാണ്. അവർക്ക് ഇനി ഈ ഒരു കാര്യം താങ്ങാൻ പറ്റുന്നതല്ല. നിങ്ങൾക്കിടയിൽ ഒരുപാട് ട്രസ്റ്റ് ഇഷ്യൂസ് കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ആ വ്യക്തിയിൽ ചില ഡൗട്ട്സ് ഉണ്ടാവാം, അല്ലെങ്കിൽ ആ വ്യക്തി ഡൗട്ട് ചെയ്ത് നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടാവാം. അങ്ങനെ എന്തോ ചില പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യുക. അത്രയും ആ ഒരു ഡൗട്ടാണ് ഇപ്പോൾ അവരെ, നിങ്ങൾ ചിലപ്പോൾ ഡൗട്ട് ചെയ്തതാണെങ്കിലും ആ വ്യക്തി സ്വയം ഒരുപാട് വേദനിച്ചിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. And I need some time to think about it. Okay, ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് തിങ്ക് ചെയ്യുന്നുണ്ട് ആ വ്യക്തി. ഇനിയും കുറച്ചധികം സമയം എടുത്ത് തന്നെ അവർ ചിന്തിക്കുകയാണ് റൈറ്റ് ആയിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു സെപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ചിലർക്കാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളേ ഉള്ളൂ. ചിലപ്പോൾ കുറച്ച് ഡേയ്സ് ആയിട്ടുണ്ട്, ചിലപ്പോൾ ഒരു വീക്ക് ആയിട്ടുണ്ടാവും. അത്രയും ടൈമേ ആയിട്ടുള്ളൂ. ജസ്റ്റ് നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് സമയം കൂടി നിങ്ങൾ കൊടുക്കുക. നിങ്ങൾ പേഷ്യൻസ് ആയിട്ട് ഇരിക്കുക. ഓക്കെ, അപ്പോൾ അവർക്കൊരു സമയം കൊടുത്ത് അവർ ചിന്തിക്കട്ടെ. ഈ ഒരു ഡിസ്റ്റൻസിൽ വരുമ്പോൾ അവർക്ക് എന്താണ് ഈ ഓവർ തിങ്കിങ് ഉണ്ടാവാതെ അവർ എന്താണ് സമാധാനമായിട്ട് ചിന്തിക്കാനായിട്ട് ശ്രമിക്കും. അവരെന്ന് വെച്ചാൽ ഇരുന്ന് ചിന്തിക്കുക എന്ന് പറയുന്ന പോലെ കാര്യങ്ങൾ അവർ ഒന്ന് അനലൈസ് ചെയ്യാനുള്ളൊരു സമയം അവർക്ക് നിങ്ങൾ കൊടുക്കുക. അതിലൂടെ തന്നെ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ പേഴ്സണിൽ സംഭവിക്കും. അതുപോലെ തന്നെ ആ വ്യക്തിയിൽ നിന്നുള്ളൊരു പോസിറ്റീവായിട്ടുള്ള അപ്രോച്ച് ഉണ്ടാകും. അതിനൊക്കെ കുറച്ച് ടൈം എടുക്കും. സോ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ റിപ്പീറ്റായിട്ട് ആ ഒരു അഫർമേഷൻ എല്ലാ തവണയും ഞാൻ പറയുന്നതാണ്, മിക്കവാറുമുള്ള റീഡിങ്ങിൽ പറയുന്നതാണ്, അറിയാത്തവർക്ക് വേണ്ടി പറയുന്നു. I am എന്ന് വെച്ചാൽ മലയാളത്തിൽ പറയാം, ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ഞാൻ ആഗ്രഹിക്കുന്ന പോലെ തന്നെ എൻ്റെ ലൈഫിലേക്ക് തിരിച്ചു വന്നതിന് നന്ദി, നന്ദി, നന്ദി എന്ന് മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടെ നിങ്ങൾ എപ്പോഴാണോ ലൈഫിൽ ഇപ്പോൾ ഒരു ഡേയിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന ആ ഒരു നിമിഷത്തിൽ നിങ്ങൾ പറയാൻ ശ്രമിക്കുക. ഈ ഒരു റീഡിങ് കേൾക്കുന്ന സമയത്ത് മിക്കവാറും ഒരുപാട് പേരിലും പോസിറ്റീവ് എനർജീസ് ഉണ്ടാവും. ആ ഒരു സമയത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക, ഈ ഒരു അഫർമേഷൻ പറയുക. സന്തോഷമായിട്ട് നിങ്ങൾ ആ ഒരു അഫർമേഷൻ പറഞ്ഞുകൊണ്ട് മുന്നോട്ടുള്ള ടൈം സ്പെൻഡ് ചെയ്യുക. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ സംഭവിക്കും. ഒത്തിരി പേരുടെയും ലൈഫിൽ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈ ഒരു അഫർമേഷനിൽ തന്നെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളത് ഒരുപാട് പേരും എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾ മനസ്സിലാക്കുക, അഫർമേഷനൊക്കെ അതിൻ്റേതായിട്ടുള്ള എനർജീസ് ഉണ്ട്. പക്ഷെ അത് റൈറ്റ് ടൈമിൽ യൂസ് ചെയ്യുക. അഫർമേഷൻസ് പോസിറ്റീവായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്വയം നെഗറ്റീവായിരിക്കുന്ന അല്ലെങ്കിൽ ദേഷ്യത്തോടെ ഇരിക്കുന്ന, സങ്കടപ്പെട്ടിരിക്കുന്ന അങ്ങനെയുള്ള നിമിഷങ്ങളിലൊന്നും പറയാണ്ടിരിക്കുക. അത് നിങ്ങൾക്ക് ഫലിക്കില്ല. നിങ്ങൾക്ക് സന്തോഷം ആ ഒരു എനർജി ഉള്ള സമയത്ത് പറയുക.
എസ്പെഷ്യലി അത് ഏർലി മോർണിംഗ് ടൈമിലാണ് കൂടുതലായിട്ട് നമുക്ക് അഫർമേഷൻസിനൊക്കെ ഒരു സക്സസ് ഉണ്ടാവുന്നത് എന്ന് നിങ്ങൾക്കറിയാം, അല്ലെങ്കിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അത് വളരെ റൈറ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഉണർന്ന് എഴുന്നേൽക്കുന്ന ആ ഒരു മൊമെൻറ്റിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവും. നിങ്ങളുടെ ലൈഫിൽ അത് സക്സസ് ആയിട്ട് തന്നെ വന്നു ചേരും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.